ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്റ്റെഫിയും നമ്മുടെ ബൈജുവും കൂടി അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. എന്തായാലും പരസ്പരം പിരിയാൻ പറ്റാത്ത വിധത്തിൽ ബൈജുവിനെ അടുപ്പിച്ച് നിർത്തിയിരിക്കുക സ്റ്റെഫി. സ്റ്റെഫിയുടെ മനസ്സിലെ ഉദ്ദേശങ്ങളൊന്നും മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ ബൈജു സ്റ്റെഫിയുടെ സ്നേഹം അത് ഭയങ്കര ആത്മാർത്ഥമാണെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അവിടെ ഇരിക്കുക. അപ്പം പുള്ളിക്കാരിയുടെ അടുത്തുനിന്ന് പോകുന്നെങ്കിലും ആളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചില്ലെങ്കിൽ ബൈജുവിനൊരു മനസ്സമാധാനക്കേടാണ്. അങ്ങനെ നമ്മുടെ ബൈജു ഫോൺ എടുത്തിട്ട് സ്റ്റെഫിയെ വിളിക്കുക. മോളെ മീനു, നീ എവിടെയാ, എന്തെടുക്കുകയാണെന്നൊക്കെ ചോദിച്ചപ്പം, എടാ ഞാൻ ഇച്ചിരി തിരക്കിലാണല്ലോ, നീ എന്താ വിളിച്ചത്? അതെ, എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്. ഉം, എന്താ എൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് നിനക്ക് എന്താ ഇത്ര ഒരു മുഖവുരയുടെ ആവശ്യം? അതെ, ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്നൊക്കെ ആലോചിക്കാനുള്ള ബുദ്ധിയൊക്കെ നിനക്കുണ്ട്. ഏയ്, നീ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് സ്റ്റെഫി പറഞ്ഞതും, അത് ഞാൻ പറഞ്ഞത് നമ്മുടെ വിവാഹത്തെ കാര്യത്തെക്കുറിച്ചാ. അപ്പം എന്തായാലും അധികം താമസിക്കാതെ എൻ്റെ വിവാഹം നടത്തണമെന്നാ എൻ്റെ മുതലാളി മുതലാളിയുടെ ഭാര്യയൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മനസ്സിനിണങ്ങിയ ഒരു പെണ്ണിനെ ഇപ്പൊ കണ്ടെത്തിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് അത് നടത്തിയാലോ എന്ന് ഞാൻ ആലോചിക്കുക. ആ കൊള്ളാലോ മോനെ, എനിക്ക് സമ്മതത്തിന് ആ സോറി എനിക്ക് സമ്മതം ആ ഒരു രീതിയിൽ നമ്മുടെ സ്റ്റെഫി സംസാരിച്ചതും, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ മുതലാളിയെയും എൻ്റെ ഒരമ്മാവനെയും പിന്നെ മുതലാളിയുടെ ഭാര്യയൊക്കെ കൂട്ടിയിട്ട് നിന്റെ വീട്ടിലേക്ക് വരട്ടെ. ആ അതിനെന്താ, ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സ്റ്റെഫി കാത്തിരിക്കുന്നത്. അപ്പം ബൈജു വിവാഹാലോചനയായിട്ട് തൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മുടെ കിരണിനെയും കല്യാണിയും അപകടപ്പെടുത്താനാണല്ലോ നമ്മുടെ സ്റ്റെഫിയും അതുപോലെ തന്നെ ഗംഗാപ്രസാദും കൂടി ചേർന്ന പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ മനസ്സിലാഗ്രഹിച്ച കാര്യം ഇത്രയും പെട്ടെന്ന് നടക്കുമല്ലോ എന്ന് ആലോചിച്ചപ്പം അവൾക്ക് ശരിക്കും സന്തോഷമായി. അങ്ങനെ അവൾ പറഞ്ഞു, അങ്ങനെയാണ് ബൈജു എത്രയും പെട്ടെന്ന് പോരൂ കേട്ടോ. അങ്ങനെ ആ ഒരു കോളൊക്കെ കഴിഞ്ഞതും നമ്മുടെ സ്റ്റെഫി പോകുന്നത് നേരെ ജയിലിലേക്കാണ്. അവിടെ ചെന്നിട്ട് ഗംഗാപ്രസാദിനെ കണ്ടു. പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു, അതേ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അവൻ എന്നെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിരിക്കുക. അങ്ങനെയാണെങ്കിൽ അധികം താമസിക്കാണ്ട് തന്നെ അവരെ നമുക്ക് തീർക്കാൻ സാധിക്കും. ആ കൊള്ളാം സ്റ്റെഫി, എല്ലാം നിന്റെ പ്ലാൻ അനുസരിച്ച് തന്നെ നടന്നല്ലോ, ഒരുപാട് സന്തോഷമുണ്ട്. എടാ നമുക്കൊന്നാവേണ്ടതല്ലേ, അതിനു വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. എനിക്കെല്ലാം അറിയാടി, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് വെളിയിലിറങ്ങാൻ പറ്റാത്തത് കൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ നിന്നെയും കൂട്ടിയിട്ട് ഈ രാജ്യം തന്നെ വിട്ടേനെ. ആ അപ്പം ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൾ അവിടുന്ന് പോയതും ഗംഗാപ്രസാദ് ഈ വിവരം നമ്മുടെ ബകാസുരനോടും വിക്രത്തിനോടും ഒക്കെ പറയുക, എത്രയും പെട്ടെന്ന് അങ്കിളെ നിങ്ങളുടെ ശത്രു അവസാനിക്കാൻ പോവുക. വിക്രം ഇത് കേട്ടപ്പോ തന്നെ വലിയ സന്തോഷത്തിലായി. ഹാ കൊള്ളാലോ, അപ്പം സ്റ്റെഫി പണി തുടങ്ങിയിരിക്കുകയല്ലേ. അല്ലേലും ആ ബൈജു ഒരു മണ്ടനാ, അവനെ എങ്ങനെ വീഴ്ത്താനും ആർക്കും പറ്റും. കുറേ കാലം മുന്നേ കല്യാണിയെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് കല്യാണിയുടെ പിന്നാലെ നടന്നവനാ. എന്തായാലും അവൻ ഇങ്ങനെ ട്രാപ്പിൽ പെടുത്തിയല്ലോ. ആ അവൻ കാരണം ഇപ്പൊ കിരണും കല്യാണിയും അപകടത്തിലാവാൻ പോകുന്നത്. എന്തായാലും സന്തോഷമുള്ള കാര്യം തന്നെയാ കേട്ടിരിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി നിൽക്കുക. അപ്പം ബൈജുവിൻ്റെ മനസ്സിലാണ് മൊത്തം നമ്മുടെ സ്റ്റെഫിയ. എങ്ങനെയെങ്കിലും ഈ വിവരം കല്യാണിയോടും കിരണിനോടും ഒക്കെ പറയണം. അങ്ങനെ ബൈജു നേരെ വരിക കല്യാണിയുടെയൊക്കെ വീട്ടിലേക്ക്. അപ്പം ആ അളിയ എന്നാ ഉണ്ടെന്നൊക്കെ ചോദിച്ച് നമ്മുടെ കിരൺ ബൈജുവിനെ സ്വീകരിക്കുക. അതെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. ഉം എന്ത് കാര്യാ? ആ അമ്മേ, അതെന്താണെന്നറിയോ? ബൈജുവിന് ഈ ഇടയായിട്ട് ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ടെന്ന് നമ്മുടെ കല്യാണി ദാ ദീപയോട് പറയുക. അപ്പൊ ദീപ പറഞ്ഞു, എന്ത് ചുറ്റിക്കളി? എന്താ ബൈജു, ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ബൈജു സീരിയസ് ആയിട്ട് ആലോചിച്ച് തുടങ്ങിയോ? എന്താ എന്തെങ്കിലും പ്രേമം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുക ദീപ. ആ അതൊക്കെയുണ്ട്. എന്തായാലും ഇനി ഞാനായിട്ട് ആ സസ്പെൻസ് പൊളിക്കുന്നില്ല. പിന്നെ എനിക്ക് ഒരാളോടൊരു ഇഷ്ടമുണ്ട്. ബൈജു, നീ പറയാൻ പോകുന്നത് എന്താണെന്നൊക്കെ ഞങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങളും നിനക്ക് വേണ്ടിയിട്ട് ഒരാളെ കണ്ടെത്തിയിരിക്കുക. അപ്പം അതാരാണെന്ന് ആലോചിച്ച് നിൽക്കുക ബൈജു. എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? അതിന് എൻ്റെ മനസ്സിലുള്ള പെണ്ണിനെ അമ്മയും അതുപോലെ കല്യാണിയൊക്കെ കണ്ടുപിടിച്ചോ? ആ കണ്ടുപിടിച്ച് കാണും. അത്യാവശ്യം നല്ല ഹോൾഡുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട് തന്നെ അവർ കണ്ടെത്തി കാണുമെന്ന് തന്നെ വിചാരിച്ചു ബൈജു അവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ദീപ ആ ഒരു ഇടിവെട്ട് സത്യം പറയുന്നത്. അതെ, ഞങ്ങൾ നിനക്ക് വേണ്ടി കണ്ടെത്തിയിരിക്കുന്നത് നിഷയാണ്. ഏ നിഷയോ? ഇത് കേട്ടതും ബൈജു ശരിക്ക് ഷോക്കായി. ഇതെന്തൊക്കെയാ കല്യാണി പറയുന്നത്? അതെ, നിഷയെ നിനക്ക് ഇഷ്ടമല്ലേ? അയ്യോ, ഞാനതിന് നിഷയെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം ആ രീതിയിൽ നമ്മുടെ ബൈജു സംസാരിച്ചതും പിന്നെ ബൈജു, നീ ആരെക്കുറിച്ചാ പറഞ്ഞത്? അതെ, ഞാൻ മീനാക്ഷി എന്ന് പറയുന്ന ഒരു പെണ്ണുമായിട്ട് പ്രേമത്തിലാ. ഞാൻ അവളുടെ കാര്യം നിങ്ങളോട് സംസാരിച്ചത്. മീനാക്ഷിയോ? അയ്യോ അതാരാ? ഞങ്ങൾക്കറിയില്ലല്ലോ. അവള് ചെന്നൈയിലൊക്കെ ബിസിനസ് ഉള്ള ഒരു പെണ്ണാണ്. അവളുടെ വീട്ടിലേക്ക് പെണ്ണാലോചിച്ച് ചെല്ലാന്ന് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ബൈജുവിനോട് കൂടുതലൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ബൈജുവിൻ്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്നുള്ള രീതിയിൽ കല്യാണി സംസാരിച്ചു. അപ്പോൾ ബൈജു പറഞ്ഞു, കല്യാണി, ഞാൻ അങ്ങനൊരു തീരുമാനം പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊക്കെ വിഷമമായോ? ഏയ് ഇല്ല ബൈജു, ബൈജു അല്ലേ തീരുമാനിക്കേണ്ടത്, ഇത് ബൈജുവിൻ്റെ ജീവിതമല്ലേ. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനമാണോ ആ തീരുമാനത്തിനൊപ്പം തന്നെ ഞങ്ങളെല്ലാവരും നിൽക്കും. പിന്നെ നിഷയുടെ കാര്യം ഞങ്ങളൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവളും തന്നെയല്ലേ ജീവിക്കുന്നത്, അവൾക്ക് ഒരു കൂട്ട് വേണമെന്ന് തോന്നി. ബൈജു ആകുമ്പോൾ ഇപ്പം എന്തുകൊണ്ടും നല്ലൊരു ചെറുപ്പക്കാരനാ. ഹാ, സംഗതിയൊക്കെ ശരിയാ. പക്ഷേ എൻ്റെ മീനുനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ നിഷേനെ കെട്ടാൻ സമ്മതിച്ചേനെന്ന് ബൈജു പറയുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ താര ഇരുന്നുകൊണ്ട് ഭയങ്കര ആലോചനയാ.
തൻ്റെ മകളെ ഇനി വീണ്ടും ശാരിയുടെ കയ്യിലേക്ക് കൊടുക്കേണ്ടി വരുമോ? എന്തൊക്കെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴാ തനിക്ക് തൻ്റെ പൊന്നുമോളെ സ്നേഹിക്കാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ചില സമയത്തെ ആ ഒരു പെരുമാറ്റങ്ങളൊക്കെ അവൾ ഇനിയും ഒരു ക്രിമിനൽ മൈൻഡിലേക്ക് പോകും എന്നുള്ള ആ ഒരു സംശയം നമ്മുടെ താരയ്ക്ക് വരിക. മനോഹറിനെ കൊന്നിട്ട് ജയിലിലേക്ക് പോകുമെന്നും അതുപോലെ തന്നെ കുഞ്ഞിനെ അമ്മയും സേനനും ഒക്കെ കൂടി വളർത്തണമെന്നും ഒക്കെയാണ് ഇപ്പം താരയോട് നമ്മുടെ സരയു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താര സരയുനെ കുറിച്ച് ഇതൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുക. അപ്പോഴത്തേക്കിനും സരയു വന്നു കേട്ടോ. വന്നിട്ട് നമ്മുടെ താരയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയമ്മേ, അമ്മ എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ല മോളെ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. എന്തായാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടിയത്. ആ മകളുടെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു സംശയമുണ്ട്. മോളെ, നീ ഇനി ഒരിക്കലും ആ പഴയ സരയു ആകരുത്. എൻ്റെ കൂടെ, ഈ കുഞ്ഞിൻ്റെ കൂടെ നീ എന്നും ഉണ്ടാവണം. ആ ഒരു ആഗ്രഹം മാത്രമേ ഈ അമ്മയുടെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ. നിന്റെ അച്ഛനാ എൻ്റെ ജീവിതം നശിപ്പിച്ചത്. അയാൾ എന്നോട് ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും എനിക്കാകെ ആശ്വസിക്കാനുള്ളൊരു വക മാത്രമാണ് നീ എന്നൊക്കെ പറഞ്ഞ് ദാ നമ്മുടെ താര ഭയങ്കര സങ്കടത്തിൽ സംസാരിക്കുമ്പോഴത്തേക്കിനും സരയു പറഞ്ഞു, അമ്മ ഞാനതിന് അമ്മയെ ഉപേക്ഷിച്ച് പോകുന്നില്ലല്ലോ. പിന്നെ ആ ദുഷ്ടൻ എൻ്റെ ജീവിതം നശിപ്പിച്ച മനോഹർ, അവനെ തീർത്തിരിക്കും ഞാൻ. ആ കാര്യത്തിൽ അമ്മയല്ല ആരെന്നോട് എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കില്ല. മോളെ, നിന്റെ കുഞ്ഞിനെ കുറിച്ച് നീ ആലോചിക്കണ്ടേന്നൊക്കെ നമ്മുടെ താര പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാണ്ടിരിക്കുകയാണ് സരയു. സരയുൻ്റെ ഉള്ളിൽ ഒരു വലിയ കനലുണ്ട് നമ്മുടെ മനോഹറിനെ കൊല്ലണമെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം.